നമ്മളെ നേരിൽ കാണാൻ വരുന്ന ആളുകൾ അവരുടേതായിരിക്കുന്ന കുലദൈവങ്ങളെക്കുറിച്ചും അവരനുഭവിക്കുന്ന വിഷമങ്ങൾക്ക് കാരണവും ഒക്കെ അന്വേഷിച്ചിട്ടാണ് പലരും വരാറ്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമ്മുടെ മുന്നിലെത്തുമ്പോൾ അത് ഓൺലൈനിലും ഓഫ്ലൈനിലൊക്കെ ആൾക്കാർ കാണാറുണ്ട്, കണ്ടവർക്കറിയാൻ പറ്റും. അപ്പം നമ്മുടെ മുന്നിൽ നമ്മളൊരു മുറം വെച്ചിരിക്കുന്നതാണ് പലപ്പോഴും കാണുക. പിന്നെ അവരെന്തെങ്കിലും വിഷമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറത്തിൽ നോക്കിയിട്ടാണ് നമ്മൾ അവരുടെ വിഷമത്തിനുള്ള കാരണം പറയാറും പ്രതിവിധി നിർദ്ദേശിക്കാറും. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വ്യവസ്ഥാപിത ലോകത്ത് ഒരു പ്രശ്ന വിചാരം നടത്തുന്ന രീതി എന്ന് പറയാം. അതായത് പ്രശ്നം പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷെ എല്ലാവരും ഈ ബാഹ്യമായിട്ട് കാണുന്ന ഇതല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ അതൊന്ന് പരിചയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് എന്താണ്, എങ്ങനെയാണ് പറയുന്നത്, എന്തിൽ നോക്കിയിട്ടാണ് പറയുന്നതെന്ന് അറിയണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് മനസ്സിലാക്കേണ്ടത് മുറാണ്, സാധാരണ മുറല്ല. സാധാരണ മുറ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ പല രീതിയിലാണല്ലേ, പരന്ന് മാത്രമുള്ളതുണ്ട്, കുറച്ച് പതിഞ്ഞതുണ്ട്, ഇങ്ങനെയൊക്കെ മുറ ഉപയോഗിക്കും. എന്നാൽ ഈ മുറം കുറച്ച് ഡെപ്ത് ഉണ്ട്, ഇതിന് കുഴിയുണ്ട്. ഞങ്ങളിതിന് കുണ്ടമുറം എന്നാണ്, കുഴിയുള്ള മുറം എന്നാണ് പറയുക. അത് ഈ പാലക്കാടൻ പ്രദേശത്ത് ഒക്കെ ഉള്ള രീതിയാണ് ഈ മുറം. നെല്ല് അളക്കാനും ഒക്കെ പറ നിറയ്ക്കാനൊക്കെ ഇത്തരം മുറാണ് ഉപയോഗിക്കുക. പലയിടത്തും പല രീതിയാണ്, യോനി മുഖം മാത്രമുള്ള മുറമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു മുറത്തിന് ഒരുപാട് സവിശേഷതയുണ്ട്. ഈ മുറം ആണ് ഞങ്ങളുടെ ഈ മലവാര സമ്പ്രദായത്തിൽ കരിനീലി സാധന ചെയ്യുന്ന നേരത്ത് ഒരു ഉപാസന വസ്തു അല്ലെങ്കിൽ ഒരു വിഗ്രഹം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. മുറത്തിൽ എന്താ ഇരിക്കുന്നേ, മുറത്തിൽ എന്താ ഇരിക്കുന്നേ എന്നുള്ളത് ദശമഹാവിദ്യയിൽ ധൂമാവതിയൊക്കെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും. ചൂലും മുറമൊക്കെ ധൂമാവതിയുടെ കയ്യിൽ ഇരിക്കുന്നത് കാണാൻ പറ്റും. വെള്ളയും വെള്ളയൊക്കെ ധരിച്ച ധൂമാവതിയെ കാണാം. വളരെ എന്താ പറയുക, ഒരു ശാന്തമായി എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് ധൂമാവതി ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുക. എന്നാലോ വളരെ ശക്തി സ്വരൂപിണിയാണ് ധൂമാവതി എന്നും അറിയാൻ പറ്റും, ഇല്ലേ? അപ്പൊ ശക്തി സ്വരൂപിണിയായ ധൂമാവതിയെ അറിയുന്നവർക്ക് മുറ അറിയാൻ പറ്റും. മുറ നിസാരല്ല. ഇവിടെ നമ്മൾ മുറം വെളുത്ത വാവിന് ആണ് സാധാരണ ആരാധിക്കുക. രാത്രിയിൽ എന്ന് പറയുമ്പോൾ സന്ധ്യ ആരംഭിക്കുന്നതിന് മുമ്പ് തുടങ്ങണം, സന്ധ്യയ്ക്ക് അവസാനിക്കണം. സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ ചെയ്യാൻ പറ്റില്ല എന്നാണ്. സ്ത്രീകളാണ് ഈ മുറം കൈകാര്യം ചെയ്യുക, ആരാധിക്കുക. ഇത് പ്രശ്നവിചാരം നടത്താനും മറ്റ് വിശേഷങ്ങൾക്കും നമുക്ക് എടുത്തു തരിക. ഈ സമ്പ്രദായത്തിൽ സന്യാസമായാലും സാധനാ പാരമ്പര്യമായാലും സ്ത്രീ സമേതമാണ്, ശക്തി സമേതമാണ്. ഭാര്യാസമേതം കൂടി പാടില്ല, ശക്തി സമേതമാണ്. അപ്പൊ ആ ശക്തിയാണ് ഇത് എടുത്തു തരുന്നത്. അപ്പോഴാണ് ഇതിൽ പുരുഷന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതെന്താ സ്ത്രീകൾ തന്നെ കൈകാര്യം ചെയ്യുന്നത്? അതാണ് ഈ മുറത്ത് ഈ സമ്പ്രദായം കാണുന്നത് യോനി ആയിട്ടാണ്. യോനി എന്ന് പറയുമ്പോൾ കേവല ശരീരത്തിലുള്ള യോനി മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന് ആധാരമായി വർത്തിക്കുന്ന കാരണം ആ ബ്രഹ്മം ശിവം എന്നൊക്കെ പറയുന്ന ആ തലത്തെ ഉദ്ഭവിച്ച ഇടം, ആ സങ്കല്പമാണ് ഈ മുറത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് യോനി ആവുന്നത് കൊണ്ട് ഇതിനൊരു ത്രികോണ ഭാവം ഉണ്ടായിരിക്കും. നമുക്ക് കാഴ്ചയ്ക്ക് ത്രികോണം കാണില്ല. പക്ഷേ ഇപ്പൊ ശ്രീവിദ്യാ സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് അവർക്ക് കാമകലാ ധ്യാനം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. കാമകലാ ധ്യാനം, കാമം കല എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് സാധാരണ കാമം ഒക്കെ ആയിരിക്കും. അതങ്ങനെയല്ല, കായും മായും ഒക്കെ പഞ്ചഭൂതങ്ങളും പരമേശ്വരനും പഞ്ചമകാരങ്ങളും പരാശക്തിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. കല അതുപോലെ തന്നെയാണ്, കുണ്ടലിനിയുമായിട്ട് ലയവുമായി ബന്ധപ്പെട്ടതൊക്കെയാണ് കല. അപ്പൊ എന്തായാലും ആ കാമകലാധ്യാനം പറഞ്ഞത് ബിന്ദൂനാം മുഖം ബിന്ദു ദ്വയേന കുചൗ പരാർദ്ധൗ യോനി ഇത് കാമകലാധ്യാനം എന്നാണ്. അപ്പൊ ഇവിടെ ബിന്ദൂനാം മുഖം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മുറത്തിന്റെ മധ്യത്തിലാണ് ഇതിനെ സംബന്ധിച്ച് ബിന്ദുസ്ഥാനം. അപ്പൊ ഇതിന്റെ നടുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്ക് വരുന്ന ഭാഗം നമ്മളൊന്ന് തിരിച്ചു വെക്കാം. അപ്പോ ഈ മുറത്തിൽ നടുക്കിൽ വരുന്ന ഭാഗം, ഈ ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ മുഖാണ്. അപ്പൊ നീലിയുടെ മുഖാണ്. ബിന്ദൂനാം ബിന്ദുദ്വയേന കുജൗ, ബിന്ദുദ്വയേന എന്ന് പറയുമ്പോൾ നേരെ ഇതിന്റെ രണ്ട് ഭാഗങ്ങൾ ശരിക്കും മാറു പോലെയാണ്, രണ്ട് മാറുകൾ. അതാണ് ബിന്ദു ദ്വയേന കുജൗ. അപ്പൊ ഇത് മാറുകളെ പോലെയാണ് കാണുന്നത്. അപ്പൊ അത് നീലിയമ്മയുടെ മാറുകളാണ് ഇല്ലേ. പരാർദ്ധ യോനി എന്ന് പറഞ്ഞത് ഇവിടെ നമ്മൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ഈ രണ്ട് ഭാഗത്തുനിന്ന് നേരെ പോയി ഇവിടെ വന്ന് യോജിക്കുന്നതായിട്ടാണ് സങ്കല്പം അത് കാണുന്നത്. അതുകൊണ്ട് തന്നെ യോനി എപ്പോഴും എന്താണ്, ഗുപ്തമാണ്, മറച്ചു വെക്കേണ്ടതാണ്, പരാശക്തിയാണ് ഇല്ലേ. അതുകൊണ്ട് അത് സാധകന് മാത്രം വ്യക്തമായി തെളിയുന്നതാണ്. അപ്പൊ ഇവിടെ യോനി ഭാഗം വന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പൊ പരാശക്തി നമ്മളിപ്പോ ശ്രീചക്രത്തിന്റെ മധ്യഭാഗമായാലും കാളിയായാലും താരയായാലും ഭുവനേശ്വരി ആയാലും ഒക്കെ പരാശക്തി ദശമഹാവിദ്യയുമായി ബന്ധപ്പെട്ട് പരാശക്തിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ ത്രികോണഭാവം എല്ലായിടത്തും കാണാൻ പറ്റും. അതിന്റെ മധ്യത്തിൽ ദേവത വസിക്കുന്നു എന്ന സങ്കല്പത്തിൽ.
അതല്ല, ഷഡ്കോണം എടുത്താലും അതിലും നമുക്ക് ആധാരങ്ങളുടെ ഭാഗമായി നമുക്ക് 6 ത്രികോണങ്ങൾ കാണാൻ പറ്റും ഇല്ലേ? അപ്പൊ ത്രികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിപുരങ്ങളാണ്. ഭൂർഭുവ സ്വഹ തത് സവിതോർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത് എന്നൊക്കെ വൈദികന്മാർ പറയും. അവരും ആരാധിക്കുന്ന പരാശക്തിയെ തന്നെയാണ്. അപ്പൊ ആ ഒരു വ്യവസ്ഥയിലും ആ ത്രികോണ ഭാവത്തിൽ പരാശക്തി വർത്തിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈ പരാശക്തി ഭാവമുള്ള ഈ മുറത്തിൽ ആ കരിനീലി എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണ്, പ്രകൃതിയും പുരുഷനും ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ കരിനീലി ഉപാസിച്ചുകൊണ്ട് ആ ദേവിയുടെ പ്രീതി വാങ്ങിക്കൊണ്ട് അതിനെ എടുത്തുകൊണ്ടാണ് പ്രശ്നവിചാരം നടത്തുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഗ്രഹസംബന്ധിയായ കാര്യങ്ങളല്ല ഉള്ളത്, രാശി സംബന്ധിയായ കാര്യങ്ങളാണുള്ളത്. ഗ്രഹങ്ങളെ ഒക്കെ പരിഗണിക്കുന്നതിന് മുമ്പേ ഉള്ളൊരു പദ്ധതിയായിട്ടാണ് ഇതിനെ പറയുക. അപ്പോ ഇത് ഈ മുറ ഉണ്ടാക്കുന്നവർക്കും ഒക്കെ എത്രത്തോളം പ്രാധാന്യം ഉണ്ടായിരിക്കില്ലേ? യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് മുറമുണ്ടാക്കിയിരുന്നത്. അപ്പൊ മുറമുണ്ടാക്കുന്ന വിഭാഗം സംഭവർ പറയർന്നൊക്കെ പറഞ്ഞവർക്ക് അത്രയും മഹത്വമുണ്ട്. അവർ യജ്ഞത്തിന്റെ ഈ ഒരു സമ്പ്രദായത്തിന്റെ, താന്ത്രിക സമ്പ്രദായത്തിന്റെ യജ്ഞത്തിന്റെ ഭാഗമാണ്. ഇത് കൈകാര്യം ചെയ്യുന്നവരുമാണ് മലവായുവാട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിൽ എങ്ങനെയാണ് നമ്മൾ ഇത് എന്താണ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പൊ ഇതിൽ ആദ്യം ഇപ്പൊ ഈ മുറം ബാഹ്യമായിട്ടൊന്ന് നമ്മൾ കാണിച്ചു തന്നു ഇല്ലേ? ഇനി കൂടാതെ ഇതിൽ കാണാനുള്ളതാണ് നമുക്ക് ഒരു ചങ്ങല ഇരിക്കുന്നുണ്ട് ഇതിലോട്ട്. ഇതൊക്കെ ലോഹയുഗം ആരംഭിച്ചതിന് ശേഷം ലോഹത്തിന്റെ ഉത്ഭവത്തോട് കൂടിയിട്ട് ഉണ്ടായതായിരിക്കാം. അപ്പൊ എന്തായാലും ചങ്ങലയുണ്ട് ഇതിൽ, ഇരുമ്പിന്റെ ചങ്ങലയാണ്. 21 കണ്ണികളാണ് ഈ ചങ്ങലയിലുള്ളത്. ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നതല്ല, പഴയ രീതിയിൽ വിളക്കി ചേർക്കുന്നതാണ്. ആ വിളക്കി ചേർക്കാണ്ട് വെൽഡ് ചെയ്ത് പിടിച്ചത് പറ്റില്ല. ഇപ്പൊ പരമ്പരാഗതമായിട്ട് കൈമാറ്റം ചെയ്തു വരുന്ന ഈ വസ്തു ഇത് 21 വേണ്ട, ചിലർ 16 ഉപയോഗിക്കും. അപ്പൊ 21 വരാനുള്ള കാര്യം നമുക്കറിയാം. നമുക്ക് 3 7 21 ലോകങ്ങളുണ്ട് എന്നാണ് പറയുക. അപ്പൊ ബാലാവിംശതിയൊക്കെ 21 മന്ത്രങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സ്തുതികളെ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ 21 അത്രയും. അപ്പൊ 21 പറഞ്ഞാൽ ഈ 3 7 21 ലോകത്തെയും പ്രതിനിധീകരിക്കുന്നതാണ് ഈ 21 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 3 പിതൃപരമ്പരകളെ ബന്ധപ്പെട്ടതാണ് ഈ ഒരു ചങ്ങല. അതുകൊണ്ട് ഈ ലോകം തന്നെ എന്താണ്? ഈ യോനിയിൽ ഒതുങ്ങുന്നു, ഈ പരാശക്തിയിൽ ഒതുങ്ങുന്നു. അത് ഇതിലിരിക്കുന്നുണ്ട്. പിന്നെയാണ് ഇതില് പിന്നെയുള്ളതാണ് രണ്ട് ചെറിയ ചിലമ്പുകൾ. ചിലമ്പ്, കാലിലിടുന്ന ചിലമ്പില്ലേ, അത് ചെറുതാണ്, വളരെ ചെറിയ രണ്ട് ചിലമ്പുകൾ. ഇത് ഒന്ന് പ്രകൃതിയും ഒന്ന് പുരുഷനുമാണ്. ശിവനും ശക്തി എന്ന് പറയാം, നല്ലച്ഛൻ നല്ലമ്മ എന്ന് പറയാം. അപ്പോ ഇത് ഈ മുറം ഇട്ട് ഇളക്കുന്ന, നമ്മളിത് സാധന ചെയ്യുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് തോറ്റം, തോറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ സംസ്കൃതീകരിച്ചാൽ സ്തോത്രങ്ങൾ, ഇതിന്റെ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ ഇത് ഇളക്കുന്ന പ്രകൃതിയും പുരുഷനും ചലിക്കുകയാണ്. ഈ ചലനത്തിൽ, അവരുടെ ചലനത്തിലാണ്, ഈ ചലനത്തിലാണ് പ്രപഞ്ചം ഇങ്ങനെ വർത്തിച്ച് അങ്ങനെ ഒരു സൈക്കിളായിട്ട് മറിയും തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് ഒരിക്കലും നാശമില്ലല്ലോ, തുടർന്നുകൊണ്ടിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ പ്രകൃതി പുരുഷനെ കുറിക്കുന്ന രണ്ട് ചിലമ്പുകളാണ് ഇതിലുള്ളത്. പിന്നെ കൂടാതെ ഒരു ഗുരുസങ്കല്പത്തിൽ ഇവിടെ ഫോട്ടോ വെക്കുന്നുണ്ട്. അത് ഓരോരോ സമ്പ്രദായക്കാർക്കും വയ്ക്കാൻ വെക്കാതിരിക്കുകയും ചെയ്യാം. പിന്നെയുള്ളതാണ് ഒരു ചിരട്ടയിൽ. ചിരട്ട എപ്പോഴും നമ്മളെ സംബന്ധിച്ചിട്ട് കപാലത്തിന്റെ, ബുദ്ധിയുടെ, ബോധത്തിന്റെ ധിയോയോന പ്രചോദയാ, ഈ ബോധത്തെക്കുറിച്ച്, ബോധവും ജ്ഞാനവുമാണ് ഈ ധർമ്മം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ബോധതലമായിരിക്കുന്ന പരമേശ്വര തലമായിരിക്കുന്ന കപാലത്തിന്റെ പ്രതീകമാണ് ചിരട്ട. അപ്പൊ ഇതാണ്. പിന്നെ ഇതിലെന്താണ്? ഇതിൽ കുറച്ച് നെല്ലിരിക്കുന്നുണ്ട്, ധാന്യം നെല്ലാണ് ഇരിക്കുന്നത്. ഇവിടെ നെല്ലാവുന്നത് കൊണ്ട് നെല്ലാണ് ഇരിക്കുന്നത്. ഓരോ പ്രദേശത്തും ഗോതമ്പ് മറ്റുള്ള വിശേഷം ഉണ്ടാവില്ല. ഇവിടെ നെല്ലായിരിക്കുന്നത്. അത് എത്ര നെല്ലുണ്ട്? ഇതിൽ കുറച്ച് നെല്ലുണ്ട്. എത്ര എണ്ണം എന്നൊന്നും പറയാൻ പറ്റില്ല. കബഡി പ്രശ്നത്തിലൊക്കെ ആണെങ്കിൽ 108 കബഡിയാണ് ഉപയോഗിക്കുക. അത് കണക്കുണ്ട് ഇല്ല? 27 നക്ഷത്രത്തിന് കാലുകൾ വെച്ചിട്ട് 4 കാലുകൾ വെച്ചിട്ട് 108 കബഡികളൊക്കെയാണ് ഉപയോഗിക്കുക. ഇവിടെ ഈ പ്രശ്നവിചാരം നടത്താൻ വേണ്ടി ഈ ഒരു നെല്ലാണ് ഉപയോഗിക്കുന്നത്. ആ നെല്ല് ഉപയോഗിക്കുന്ന നേരത്ത് നെല്ലിൽ തൊട്ട് പ്രാർത്ഥിക്കും. അത് ഗുരുകാരണന്മാരെയും മന്ത്രമൂർത്തികളെ ഉപാസനാമൂർത്തികളെയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് നെല്ലെടുക്കുന്നത്. ഈ നെല്ലെടുക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞു എത്ര നെല്ലാന്ന് അറിയില്ല. അതെന്താ കാര്യം? അപ്പൊ ഇത് പരാശക്തിയാകുമ്പോൾ അല്ലെങ്കിൽ കരിനീലി അമ്മയാകുമ്പോൾ ഈ നെല്ലെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ശിവശക്തി അല്ലെങ്കിൽ നല്ലച്ഛൻ നല്ലമ്മ ഒക്കെ പറഞ്ഞു, ലോകമൊക്കെ പറഞ്ഞു. അപ്പൊ നെല്ലെന്ന് പറഞ്ഞത് എന്താണ്? അത് അന്നമാണ് ഇല്ലേ? അന്നം. അന്നം എന്ന് പറഞ്ഞാൽ ബീജം. ഇവിടെ ബീജമായിട്ട് കാണുന്നു. അന്നത്തിന്റെ പ്രത്യേകത അന്നം ബ്രഹ്മം എന്നാ പറയുക. അന്നത്തിൽ നിന്നാണ് അച്ഛനമ്മമാർ കഴിച്ച അന്നത്തിൽ നിന്ന് നമ്മളുണ്ടായി. നമ്മൾ വളരുന്നത് അന്നത്തിൽ നിന്നാണ്. നമ്മൾ അവസാനം എന്തിനോ ഒന്നിന് അന്നമായി മാറും. അപ്പൊ അത് പ്രപഞ്ച സത്യമാണ്. ആ പ്രപഞ്ച സത്യം എന്ന അന്നം ഈ പറയപ്പെടുന്ന പരാശക്തി പരമേശ്വരന്റെ ഏറ്റവും സ്ഥായിയായി നമ്മൾ ചെറിയ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു സ്ഥൂലമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഒരു ഭാവമാണ്. അതുകൊണ്ട് ഇത് വാരിയെടുക്കുമ്പോൾ നമ്മളിതിനെ നമ്മുടെ ഈ സമ്പ്രദായത്തിൽ ഇതിനെയാണ് കുട്ടിച്ചാത്തന്മാർ എന്ന് പറയാം. ഇവിടെ എണ്ണിയാൽ ഒടുങ്ങാത്ത കുട്ടിച്ചാത്തന്മാരാവുന്നത് കൊണ്ട് തന്നെ കാക്കത്തൊള്ളായിരം എന്നൊരു വാക്കാണ് ഉപയോഗിക്കുക. 390 അങ്ങനത്തെ പദമൊന്നുമില്ല. കാരണം അത്ര സംഖ്യകളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ അങ്ങനെ വാരിയെടുത്തിട്ട് അത് ഈ മുറത്തിലിട്ടിട്ട് ആ നെല്ല് നോക്കിയിട്ടാണ് എന്താണ് വന്നിരിക്കുന്ന ആളുടെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ ആ നെല്ലാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഈ യോനിയായിരിക്കുന്ന പ്രപഞ്ചമായിരിക്കുന്ന ഈയൊരു മുറത്തിൽ നിന്ന് അതിൽ നിന്ന് ഉദ്ഭൂതമായിരിക്കുന്ന പഞ്ചഭൂതാത്മകമായിരിക്കുന്ന പ്രപഞ്ചശക്തികളായിരിക്കുന്ന സൃഷ്ടികളായിരിക്കുന്ന എല്ലാതിൻ്റെയും ഇപ്പൊ നക്ഷത്രങ്ങളും ഒക്കെ ഗ്രഹങ്ങളൊക്കെ ഇതിന്റെ ഭാഗം എല്ലാം കൂടി ആയിക്കൊണ്ട് നെല്ല് നമ്മളോട് ഈ സാധനാബലത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കും. അത് ഓരോ രാശിഭാവമായിട്ട് സംസാരിക്കുമ്പോൾ അതാണ് നമ്മൾ നമ്മളെ കാണാൻ വരുന്നവരോട് പറയാറ്.
അപ്പോ ഈ പറയുന്നതിലൊരു പ്രത്യേകത, ഈ പറഞ്ഞതും അത് മാത്രമല്ല ഈ സമ്പ്രദായത്തിന്റെ രീതി. ഇത് പറഞ്ഞ് എന്താണ് ദോഷം, എന്താണ് വിഷയം, എന്താണ് വിഷമം മാറാനുള്ള മാർഗം, അല്ല എന്താണ് രക്ഷപ്പെടാനുള്ള മാർഗം, എന്താണ് നിങ്ങളുടെ ദോഷങ്ങൾ തീരാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏത് വിധത്തിലും സംരക്ഷിക്കുക എന്നുള്ളെങ്കിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളത് കൂടി ഈ പദ്ധതിയുടെ ഭാഗമാണ്. പ്രവചിച്ച് വിടുകയല്ല, പ്രവചിച്ച് വിട്ടിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് തന്നെ തേടി വരുന്ന അത് ആരോ ആവട്ടെ, അയാളെ ജാതിയോ മതോ കുലോ ഗോത്രോ ഒന്നുമില്ല, മുന്നിൽ മനുഷ്യരാണ് വന്നിരിക്കുന്നത്. അത്രേ കാണാൻ പാടില്ല. മാനവകുലത്തിന്റെ ആദ്യ ദർശനമാണ് ഈ സമ്പ്രദായം. അതുകൊണ്ട് തന്നെ ഭേദങ്ങളില്ല. ഇതിൽ നിന്നാണ് മറ്റുള്ളതെല്ലാം ഉണ്ടായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രാകൃതമായിരിക്കും. അപ്പോ ആ മുന്നിൽ വന്ന ആൾക്ക് വശ്യമാർഗത്തിലോ സ്തംഭനത്തിലോ ഉച്ചാരണത്തിലോ മാരണത്തിലോ ശാന്തിയോ മാട്ടോ മഹരണോ എന്ത് എന്നുള്ളതല്ല, ആ വ്യക്തിക്ക് എന്താണോ വേണ്ടത് അത് ഇവിടുന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉപദേശം. സ്വാഭാവികമായിട്ടും നിങ്ങൾ പഴക്കുന്നത് പലതും ചെയ്യുമ്പോൾ പാപമൊക്കെ വരില്ലേ? ഇല്ല. പാപപുണ്യഫലം ഹത്വാ ജ്ഞാനഗഡ്ഢേന യോഗവിത്ത് എന്നാണ് കൗളമാർഗം തന്നെ പറയുന്നത്. പിന്നെ അർജുനന് കൃഷ്ണൻ കൊടുക്കുന്ന ഉപദേശവും പാപചിന്ത അനാവശ്യമാണ്, സ്വന്തം ധർമ്മം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഈശ്വരനെ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഇല്ലേ? പരമമായ സത്യസ്വരൂപം തന്നെയാണ് സൃഷ്ടി സംഹാരകർത്താവായി വർത്തിക്കുന്നത്. പരാശക്തിയായാലും പരമേശ്വരൻ എന്ത് പേരിട്ട് വിളിച്ചാലും അതാണ് വർത്തിക്കുന്നത്. അതിന് പാപം ഏൽക്കുന്നില്ലല്ലോ. എന്താ കാര്യം? അത് സാക്ഷാൽ പരമേശ്വര ഭാവമാണ്. അപ്പൊ 6-7 വർഷത്തെ സാധന കൊണ്ട് പരമേശ്വര ഭാവം അല്ലെങ്കിൽ പരമേശ്വരത്വം കൈവരിച്ച പരമേശ്വരൻ തന്നെ ഈ ഭൂമിയിൽ പരമേശ്വരൻ തന്നെ ഗുരുപരമ്പരയിൽ ജനിക്കുമ്പോൾ അവരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് പാപം തീണ്ടുന്നില്ല, അവരിത് ചെയ്യുന്നു. അവിടെ ഒരു ന്യായത്തെ നോക്കുമെന്ന് മാത്രം. ആ ന്യായത്തെ നോക്കി ഏതു മാർഗത്തിലുമുള്ള പരിഹാരം ചെയ്തുകൊണ്ട് തൻ്റെ മുന്നിലെത്തുന്നവരെ രക്ഷിക്കുക എന്ന ഈശ്വരീയ ഭാവമാണ് ഈ സമ്പ്രദായം ഓരോ ഗുരുക്കന്മാർ, മുത്തപ്പന്മാര്, യോഗീശ്വരന്മാരിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കാണാമെന്നവർക്കും തേടി വരുന്നവർക്കും അറിയാൻ പറ്റും. ഇങ്ങനെ പറയുന്നത് മാത്രമല്ല, പലപ്പോഴും വലിയ കഥവിചാരങ്ങൾ ചെയ്യാറില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ ഹേതു എന്തേ എന്നാണ് പറയുന്നത്. ഇന്നത് കൊണ്ടാണ് സംഭവിച്ചത്, ഇന്നത് ചെയ്താൽ അത് മാറും, ഇന്ന മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ രോഗം മാറുന്നു, ഇന്നത് ചെയ്താൽ അത് മാറും, നിങ്ങളും ഇന്നത് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുലദൈവങ്ങളുടെ കാര്യമാണ്, ഇന്നതൊക്കെയാണ് നിങ്ങളുടെ കുലദേവത, ഇന്നതൊക്കെയാണ് ധർമ്മദേവത. ഇത് പ്രകൃതി നമ്മളോട് സംസാരിക്കുക. അല്ലാണ്ട് ഒരു അക്കാഡമിക് ആയിട്ടുള്ള ഒരു സാധാരണ വ്യവസ്ഥാപിത ജ്യോതിഷം പറയുന്ന പോലെ പ്രശ്നമാർഗത്തിലോ ഹോരയിലുള്ള പോലെ ഒരു അക്കാഡമിക് ആയിട്ടൊരു സാധനം പഠിച്ചു പറയല്ല. പിന്നെ അതിൽ കോമരത്തിന്റെ പോലെ ഉറഞ്ഞു പറയുകയല്ല. അത് കുറച്ച് സമയം ഉണ്ടല്ലോ, പിന്നീട് അത് ഹാങ് ഓവറിൽ ഇരിക്കുകയാണ്. ഇതൊന്നുമല്ല. ഇത് ഈ പറയപ്പെടുന്ന പ്രകൃതി സ്വരൂപം ചാത്തന്മാർ, കുട്ടിച്ചാത്തന്മാര് നമ്മളോട് സംസാരിക്കുന്നു, നമ്മളത് പറയുകയാണ്. അതുകൊണ്ടത് എപ്പോ വേണമെങ്കിലും ചെയ്യാം, പക്ഷെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കില്ല, ഏതെങ്കിലും ചില ദിവസങ്ങളിൽ മാത്രമായിട്ട്.
അപ്പൊ ഇവിടെ ആവുമ്പോൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമാണ് ഈ ഒരു പദ്ധതിയിൽ പറയുന്ന രീതികളിൽ അതിൻ്റെ പരിഹാരങ്ങൾ സ്വാഭാവികമായിട്ടും സൗകര്യം രണ്ടു കൂട്ടരുടെയും വരുന്നവരുടെയും നിൽക്കുന്നവരുടെയും സൗകര്യം മാനിച്ചുകൊണ്ടാണ് ആശ്രമത്തിന് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ എന്തിനാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഒരു ഫോക്ക് ട്രഡീഷനാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിലനിൽക്കുകയും വരും തലമുറയ്ക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരു കൗതുകമായിട്ടെങ്കിലും ഉണ്ടായിരുന്നു എന്ന് അറിയണമെങ്കിൽ നമ്മൾ നിലനിർത്തിയല്ലേ പറ്റുള്ളൂ. അപ്പൊ ആ വിധം കേവലം ഈ ഒരു സമ്പ്രദായം, ഈ മലവാര ആദിമാർഗ സമ്പ്രദായങ്ങളെ നമ്മുടെ വാക്കുകളിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കേവലം ഒരു കൂടോത്രമോ മന്ത്രവാദമോ അല്ലെങ്കിൽ ഒരു താത്വിക വശമില്ലാത്ത ഒരു സമ്പ്രദായമല്ല, കൃത്യമായി താത്വിക വശങ്ങളുണ്ട്. പലപ്പോഴും ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പാരമ്പര്യം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് കഴിയുന്നില്ല എന്നൊരു പോരായ്മ അവർക്കുണ്ട്. അതിന് അവർ സ്വയം ഒന്ന് മനസ്സിലാക്കി അവരൊന്ന് കൃത്യമായിട്ട് സാധനാബലം വർദ്ധിപ്പിക്കുകയും ഇതിന്റെ തത്വജ്ഞാനം ഗ്രഹിക്കുകയും ഗുരു സമ്പ്രദായത്തിൽ തന്നെ പഠിക്കുകയും ചെയ്യുക. കേട്ടറിവിലോ കണ്ടറിവിലോ അല്ലാണ്ട് പഠിക്കുക, ഇത് ചെയ്യുക. ഇപ്പൊ ഈ പറയപ്പെടുന്ന വിദ്യ, ഈ ഒരു വിദ്യ നമ്മളിവിടെ ചെയ്യുക മാത്രമല്ല, ആശ്രമത്തിൽ നിന്ന് താല്പര്യമുള്ളവർക്ക് ഓൺലൈനിലൂടെ ഓഫ്ലൈനിലൂടെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ചെറിയൊരു കോഴ്സായിട്ട്. പിന്നെ ഉള്ളത് പറയാം, ഒരു പുറത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ഇത് മാത്രമാണ് ആ ഒരു രീതിയിൽ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. മറ്റത് കുറേയൊക്കെ രഹസ്യങ്ങൾ, എന്തെങ്കിലും രഹസ്യം ഉണ്ടാവില്ലേ, ആ രഹസ്യം പരമ്പരയാ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ്. അത് അത്ര കണ്ട് നിരീക്ഷിച്ച് പരീക്ഷിച്ച് മാത്രമേ പുറത്തേക്ക് കൊടുക്കുള്ളൂ. അപ്പൊ അക്കാഡമിക്കായിട്ടുള്ളത് കൊടുക്കുന്നുണ്ട്, അത് വെച്ച് പലരും ഈ ഒരു മാർഗം ഇവിടുന്ന് പഠിച്ച് ചെയ്യുന്നുണ്ട്. അതിനപ്പുറമുള്ളത് അത്ര കണ്ട് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ മാത്രമാണ്. കാരണം ഈ അക്കാഡമിക്കായിട്ട് ഇവിടുന്ന് കൊടുക്കുന്ന അല്ലാണ്ട് നമ്മളൊക്കെ പറഞ്ഞവരെ കേൾക്കും. അതെന്താ വെച്ചാൽ സാധനാബലത്തിൽ നിന്നും ഇതിൻ്റെതായിരിക്കുന്ന ചില സിസ്റ്റങ്ങളിലൂടെ നമ്മൾ ആർജിക്കുന്നതാണ്. അപ്പൊ അത് മനസ്സിലാക്കി ഈ ഒരു സംസാര സാഗരത്തിൽ ഉഴലുന്ന മർത്യർക്ക്, സകല ജീവജാലങ്ങൾക്കും ജീവിതം സുഖകരമാക്കാനും ആനന്ദകരമാക്കാനുമായിട്ടുള്ള എല്ലാ പദ്ധതികളും ഇവിടെ പരമേശ്വരൻ പരാശക്തി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആദിയിലേ ഉണ്ട്. ആദിയിലേ ഉള്ളതിന് അതിൻ്റെതായ ഫലവും ഉണ്ടായിരിക്കും. ആ ആദി പാരമ്പര്യങ്ങളുടെ മഹത്വവും ഫലവും മനസ്സിലാക്കി അതിൻ്റെ പാരമ്പര്യമുള്ളവർ അതിനെ പഠിച്ച് ആചരിച്ച് മുന്നോട്ട് പോവുക. ഒപ്പം ജാതി മത ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും എപ്രകാരമാണോ സൂര്യപ്രകാശം എല്ലാ വീട്ടിലേക്കും പതിക്കുന്നത്, എപ്രകാരമാണോ മഴ എല്ലായിടത്തും പെയ്യുന്നത്, എപ്രകാരമാണോ വായു നമ്മൾ ശ്വസിക്കുന്നത്, അതുപോലെ ഒരു ഭേദചിന്തയും ഇല്ലാതെ നമ്മുടെ മുന്നിലെത്തുന്ന എല്ലാവർക്കും ഈ ഒരു എന്താണോ ഈ അറിവ്, അറിവിനെ കൊടുക്കാൻ കഴിയുന്നവർക്ക് കൊടുക്കുക, പരീക്ഷിച്ച് കൊടുക്കുക, അതിൻ്റെ സേവനങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിതം വെറും ത്യാഗത്തിൻ്റെയല്ല, യോഗഭോഗാത്മകമായിട്ട് ധാർമ്മിക മാർഗത്തിൽ, ധർമ്മമാർഗത്തിൽ ഈ ഭൂമിയിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചത് കൊണ്ട് സന്തോഷകരമായി ജീവിച്ചിരിക്കുകയും മുക്തി നേടി അവസാനം ആ പരമമായ പരമേശ്വര പരാശക്തി പദത്തിലേക്ക് എത്തുക, ഉയരുക. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാള മുത്തപ്പനും മൂലസ്ഥാനവും കരുനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പഠിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.